തെക്ക് പടിഞ്ഞാറൻ കാലവർഷം കേരളത്തിലെത്തിയ പശ്ചാത്തലത്തിൽ മഴ കൂടുതൽ ശക്തമാകുമെന്ന് മുന്നറിയിപ്പ്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം ഒഴികെയുള്ള 12 ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കേരളത്തിൽ കാലവർഷം എത്തിയതായി ഇന്നലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, കാലവർഷം എത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് മഴ കാലവർഷം എത്തിത്തുടങ്ങിയോ? മഴ കിട്ടിത്തുടങ്ങിയോ?
ഫിജി, കാലവർഷം എത്തിയതായിട്ട് ഇന്നലെയാണ് കാലാവസ്ഥാ വകുപ്പ് സ്ഥിരീകരിച്ചത്. പക്ഷേ സംസ്ഥാനത്ത് മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നല്ല വെയിലാണ് ഇപ്പോൾ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അനുഭവപ്പെടുന്നത്. കാലവർഷം എത്തുന്നതോടുകൂടി അതിതീവ്ര മഴ ജില്ലകളിൽ ലഭ്യമാകുമെന്നായിരുന്നു കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു പ്രവചനം. സാധാരണഗതിയിൽ മൺസൂൺ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഈ വ്യാപകമായിട്ട് പെയ്യുക. ഉച്ചയ്ക്ക് ശേഷം അത്തരത്തിൽ മഴ പെയ്യാനുള്ള സാധ്യത കാലാവസ്ഥാ വകുപ്പ് തള്ളിക്കളയുന്നില്ല. നിലവിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ ഒഴികെ മറ്റ് ജില്ലകൾക്കൊക്കെ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ മൺസൂൺ ശക്തമാകുമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്കുള്ള നൽകിയിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശവും തുടരുകയാണ്. ഇനിയൊരു അറിയിപ്പ് ലഭിക്കുന്നത് വരെ മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകരുത്. കേരള തീരത്തു നിന്നും ലക്ഷദ്വീപ് തീരത്തു നിന്നും മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകരുത് എന്നതാണ് ജാഗ്രതാ നിർദ്ദേശം, മുന്നറിയിപ്പ്. അതുപോലെ തന്നെ മലയോര മേഖലകളിലേക്കുള്ള യാത്രകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണവും തുടരുകയാണ്. മലയോര തീരദേശ മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണം. മൺസൂൺ ശക്തമാകും എന്ന മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തലസ്ഥാന നഗരിയെ സംബന്ധിച്ചിടത്തോളം മൺസൂൺ ശക്തമാകുന്നതിന് മുൻപ് തന്നെ ഈ റോഡുകളുടെ നവീകരണ പണികളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് സർക്കാർ. ജൂൺ 15 ഒരു ഡെഡ് ലൈൻ ആയിട്ട് സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്ന തീയതി. ആ തീയതിക്കുള്ളിൽ തന്നെ സ്മാർട്ട് സിറ്റിയിൽ ഉൾപ്പെടുന്ന 10 റോഡുകളുടെയും പണി പൂർത്തിയാക്കി നൽകുമെന്നാണ് മന്ത്രി നൽകിയിരിക്കുന്ന ഉറപ്പ്. ഇപ്പോൾ മൺസൂൺ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും സംസ്ഥാനത്ത് അങ്ങനെ മഴ പെയ്യുന്നില്ല, തലസ്ഥാനത്ത് അങ്ങനെ മഴ പെയ്യുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ പണികളൊക്കെ തന്നെ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് തലസ്ഥാന നഗരിയിൽ നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഒരു പക്ഷേ സർക്കാർ പറഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ പണികൾ പൂർത്തിയാക്കാൻ കഴിയും എന്നൊരു വിശ്വാസമാണ് സർക്കാരിനുള്ളത്. എന്തായാലും മൺസൂൺ എത്തി, ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്യും എന്നൊരു മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. ഈ പടിഞ്ഞാറൻ കാറ്റിന്റെയും അതുപോലെ തന്നെ അറബിക്കടലിൽ രൂപപ്പെട്ട ചക്രവാത ചുഴിയും നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ സ്വാധീന ഫലമായിട്ട് കാലവർഷം കൂടുതൽ ശക്തമാകുമെന്നതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.
ശരി സൂര്യ.